നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം റാപ്പർ വേടനും വേടൻ്റെ പാട്ടുകളും വേടൻ്റെ സംഗീതവുമൊക്കെ തന്നെ വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ പറഞ്ഞു വെക്കണം. കാരണം കാലിക്കറ്റ് സർവകലാശാല വേടൻ എന്ന കലാകാരൻ്റെ പാട്ടുകൾ അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് സർവകലാശാല ചാൻസലർ കൂടിയായിട്ടുള്ള Governor Rajendra Arlekar. Calicut university vice ചാൻസലറോടാണ് governor ഇപ്പോൾ വിശദീകരണം തേടിയിട്ടുള്ളത്. വേടൻ്റെ പാട്ട് പാഠ്യവിഷയമാക്കി സിലബസിൽ ഉൾപ്പെടുത്തിയത് ഏത് സാഹചര്യത്തിലാണ് എന്ന് വിശദമാക്കണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ VC അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ടൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും BA Malayalam 4ാം സെമസ്റ്ററിലായിരുന്നു വേടൻ്റെ പാട്ട് ഒരു പഠന വിഷയമായി തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടുത്തിയത്. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൈക്കിൾ ജാക്സന്റെ they don't care about us എന്ന പാട്ടും വേടൻ്റെ പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പാഠഭാഗത്തുള്ളത്. BJP syndicate അംഗം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ BJP syndicate അംഗം ഇതിനെതിരെ ഗവർണർക്ക് തന്നെ പരാതി നൽകിയിരുന്നു. കാലിക്കറ്റ് സർവകലാശാല BJPയുടെ അനുകൂല സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള AK അനുരാജാണ് വൈസ് ചാൻസലർ P Raveendran ആദ്യം കത്ത് നൽകിയത്. ഇതേ തുടർന്ന് ഇദ്ദേഹം ഈ പരാതി ഗവർണർക്ക് കൂടി ഫോർവേഡ് ചെയ്യുകയായിരുന്നു. വേടൻ ലഹരി വസ്തുക്കളും പുലിപ്പല്ലും കൈവശം വെച്ചതിന് അറസ്റ്റിലായ വ്യക്തിയാണെന്നും ഈ ഒരു പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. വേടൻ്റെ പല വീഡിയോകളും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെട്ടതാണെന്നും ഈ പരാതിയിൽ പറയുന്നു. വേടൻ്റെ രചന അല്ലെങ്കിൽ വേടൻ്റെ പാട്ട് പാഠ്യ പദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കും എന്നും ഈ BJP അനുകൂല സിൻഡിക്കേറ്റ് അംഗത്തിൻ്റെ പരാതിയിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉണ്ടായ വിവാദങ്ങളൊന്ന് കെട്ടടങ്ങിയതിന് ശേഷം റാപ്പർ വേടനെ വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാറും അതേപോലെ തന്നെ BJPയും ഒക്കെ തന്നെ എന്ന് തന്നെ നമുക്ക് ഈ പരാതിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടൻ്റെ ഒരു പാട്ട് അത് BA Malayalam 4ാം സെമസ്റ്ററിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവരുടെ ഒരു പാഠഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നു. വിഖ്യാത പോപ്പ് ഗായകനായിട്ടുള്ള മൈക്കിൾ ജാക്സന്റെ they don't care about us എന്ന ഒരു പാട്ടുമായുള്ള വേടൻ്റെ പാട്ടിൻ്റെ താരതമ്യ പഠനമാണ് ഈ ഒരു പാഠഭാഗത്ത് നടക്കുന്നത്. എങ്കിലും അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. വേടനെ പോലെയുള്ള അല്ലെങ്കിൽ അനുകരണീയമായിട്ടുള്ള പല മാതൃകകളല്ലാത്തത് ചെറുപ്പക്കാർക്ക് പകർന്നു നൽകിയ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പാട്ട് പഠിപ്പിക്കുന്നത് സ്വാഭാവികമായും വിദ്യാർത്ഥികളെ കൂടി അത്തരത്തിലേക്കുള്ള ഒരു അരാജക രീതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് BJP അനുകൂല സിൻഡിക്കേറ്റ് അംഗം പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ Governor Rajendra Arlekar Calicut University VC ആയിട്ടുള്ള P രവീന്ദ്രന് കൃത്യമായും അന്വേഷിക്കാനും വേണ്ട നടപടികൾ, സത്വര നടപടികൾ എടുക്കാനും കൂടിയിട്ടായിട്ടുള്ള നിർദ്ദേശം നൽകിയത്. ഏതായാലും ഗവർണറുടെ, ചാൻസലർ കൂടിയായ ഗവർണറുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായി VC ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.